കേരള പത്രപ്രവർത്തക യൂണിയന്റെ രാസലഹരിക്കെതിരായ ക്യാമ്പയിന് കണ്ണൂർ പ്രസ് ക്ലബ്ബിൽ തുടക്കം. ബ്രേക്കിംഗ് ഡി പദ്ധതിയുടെ ഉദ്ഘാടനം doctor V Sivadasan M P നിർവഹിച്ചു. ജില്ലാ ലൈബ്രറി കൗൺസിലുമായി ചേർന്നാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
കേരള പത്രപ്രവർത്തക യൂണിയന്റെ ആഭിമുഖ്യത്തിൽ രാസലഹരിക്കെതിരെ വ്യാപക പ്രചരണമാണ് നടന്നുവരുന്നത്. ബ്രേക്കിംഗ് ഡി എന്ന ക്യാമ്പയിനാണ് കണ്ണൂരിൽ തുടക്കമിട്ടത്. ലഹരിച്ചങ്ങല പൊട്ടിക്കാം എന്ന മുദ്രാവാക്യമുയർത്തിയാണ് കെ യു ഡബ്ല്യു ജെ രാസലഹരിക്കെതിരായ പോരാട്ടത്തിൽ അണിചേരുന്നത്. ജില്ലാ ലൈബ്രറി കൗൺസിലുമായി ചേർന്നാണ് പദ്ധതി നടപ്പാക്കുന്നത്. ജില്ലയിലെ ആയിരത്തി ഇരുന്നൂറ് ലൈബ്രറികളിൽ ക്യു ആർ കോഡ് ഏർപ്പെടുത്തിയാണ് പദ്ധതി നടപ്പാക്കുക. ബ്രേക്കിംഗ് ഡി പദ്ധതിയുടെ കണ്ണൂർ ജില്ലാതല വ്യാപന പരിപാടിയുടെ ഉദ്ഘാടനം പ്രസ് ക്ലബ്ബിൽ ഡോക്ടർ വി ശിവദാസൻ എം പി നിർവഹിച്ചു.
നാട്ടുമ്പുറത്ത്, നഗരപ്രദേശത്ത്, എല്ലായിടത്തും അതിവിപുലമായിട്ടുള്ള ഒരു ചങ്ങല ഇത് പല നിലയിൽ രൂപപ്പെടുത്തിയിരിക്കുകയാണ്. ഇതിനെ എങ്ങനെയാണ് തകർക്കുക? വിദ്യാഭ്യാസപരമായുള്ള പിന്നോക്കാവസ്ഥ, സാമൂഹ്യമായിട്ടുള്ള പിന്നോക്കാവസ്ഥ, ഇതിനെയൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു കൂട്ടർ എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ യാതൊരു വിധത്തിലുള്ള എത്തിക്സും നിലനിർത്താത്ത, ഏത് മനുഷ്യരെയും വഞ്ചിക്കാം, അതൊരു തെറ്റായ കാര്യമല്ല എന്ന് ചിന്തിക്കുന്ന ഒരു വലിയ ശൃംഖല നമ്മുടെ നാട്ടിൽ വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അവർ പല തലങ്ങളിലേക്ക് അവർ കയറുകയാണ്. ഇപ്പോൾ സാംസ്കാരിക സ്ഥാപനങ്ങൾ, സാമൂഹ്യ സേവന കേന്ദ്രങ്ങൾ, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഏറ്റവും മാതൃകാ നിലയിൽ പോകേണ്ടുന്ന ഇടങ്ങളാണ്. ഇവിടങ്ങളിലേക്ക് കൂടി കയറിപ്പറ്റാൻ പറ്റുമോ എന്നുള്ളതാണ് അവരാലോചിക്കുന്ന കാര്യം.
കെ യു ഡബ്ല്യു ജെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേഷ് എടപ്പാൾ മുഖ്യപ്രഭാഷണം നടത്തി. പ്രസ് ക്ലബ് പ്രസിഡന്റ് സി സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. Excise deputy commissioner P K Satheesh Kumar മുഖ്യാതിഥിയായി. ജില്ലാ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് മുകുന്ദൻ മഠത്തിൽ ഗ്രന്ഥാലയങ്ങളിൽ സ്ഥാപിക്കാനുള്ള ക്യു ആർ കോഡ് ഏറ്റുവാങ്ങി. ജില്ലാ library council secretary P K Vijayan, K U W J സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ വിജേഷ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ പ്രശാന്ത് പുത്തലത്ത്, ജസ്ന ജയരാജ്, C Narayanan, press club secretary Kabeer Kannadiparamba, treasurer K Satheesan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.